പ്രിയ പ്രവാസികളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ആനുകൂല്യങ്ങൾ, ജോലി ഒഴിവുകൾ, പ്രത്യേക അറിയിപ്പുകൾ, യാത്രാ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ വിലപ്പെട്ട വിവരങ്ങൾ ഗൾഫിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉള്ള മലയാളികൾക്ക് എത്തിക്കുന്നതിനുള്ള ചാനലാണിത്. ആയതിനാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യുകയും വേണം.
യു എ ഇയിൽ വി പി എൻ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം, പണി കിട്ടില്ല. യു എ ഇയിൽ വി പി എൻ ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പ് വാർത്തകളാണ് പുറത്തുവരുന്നത്. മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതിലൂടെയും പോസ്റ്റ് പെയ്ഡ് മൊബൈൽ അക്കൗണ്ടിൽ നിന്ന് ദിവസവും നിശ്ചിത തുക നഷ്ടപ്പെടുന്നു എന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ആളുകൾ പരാതിപ്പെടുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എ ഇയിൽ വി പി എൻ ഉപയോഗിക്കുന്നതിന് നിയമപരമായ അനുമതിയുണ്ട്. എന്നാൽ ദുരുപയോഗം ചെയ്താൽ തടവ് ശിക്ഷയും ഇരുപത് ലക്ഷം ദിർഹം വരെയുള്ള പിഴയും ലഭിക്കും. അനധികൃതമായ ഏതെങ്കിലും V P N app install ചെയ്താൽ നിങ്ങളുടെ ഫോൺ തട്ടിപ്പ് സംഘത്തിന് ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. അങ്ങനെ ഫോണിലേക്ക് ആക്സസ് ലഭിക്കുന്ന സംഘം നിങ്ങളുടെ അനുവാദം കൂടാതെ ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും പർച്ചേസ് നടത്തുകയാണ് ചെയ്യുന്നതെന്ന് സെന്റിനൽ വൺ എന്ന സൈബർ സെക്യൂരിറ്റി കമ്പനിയിൽ നിന്നുള്ള ടെക് വിദഗ്ധൻ ഇസൽദീൻ ഹുസൈൻ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ഡിവൈസിനും ഇന്റർനെറ്റിനുമിടയിൽ നടക്കുന്ന ആശയവിനിമയങ്ങളിൽ ഇടപെടാൻ വി പി എൻ ആപ്പുകൾക്ക് സാധിക്കും. അങ്ങനെ ആപ്പ് സ്റ്റോറുകളുടെ അക്കൗണ്ട് ഡാറ്റ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവായ വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കാമെന്നും ഹുസൈൻ കൂട്ടിച്ചേർത്തു. മറ്റു ഡിവൈസുകളേക്കാൾ മൊബൈൽ ഫോണുകൾ കൂടുതൽ സൈബർ അറ്റാക്കുകൾ നേരിടാൻ സാധ്യതയുള്ളവയാണെന്നാണ് മാനേജ് എഞ്ചിൻ എന്ന കമ്പനിയിൽ നിന്നുള്ള കാർത്തിക് ആനന്ദ് റാവു പറയുന്നത്. വി പി എൻ കണക്റ്റഡ് ആണോ ഡിസ്കണക്റ്റഡ് ആണോ എന്ന് ഉപയോക്താവിന് പലപ്പോഴും മനസ്സിലാകില്ല. അതുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. വി പി എൻ ഒരിക്കലും സൈബർ ഹാക്കർമാരിൽ നിന്ന് സുരക്ഷിതത്വം നൽകുന്നില്ലെന്നും കാർത്തിക് വ്യക്തമാക്കി. മൊബൈൽ ഫോണിൽ വി പി എൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത് അനധികൃത വി പി എൻ ആപ്പ് അല്ലെന്ന കാര്യം ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ സംശയകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് വി പി എൻ ഇൻസ്റ്റാൾ ചെയ്ത ഉടനെ തന്നെ പരിശോധിക്കണമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വി പി എൻ ഉപയോഗിക്കുന്നവരെല്ലാം ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണ്.
കൂടുതൽ വിവരങ്ങൾ വരും ദിനങ്ങളിൽ ഉൾപ്പെടുത്തുന്നതാണ് പ്രവാസികളെ ഇതുവഴി.